ജോലി തേടി വരുന്നവരും അതുപോലെ നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് ജോലി അപേക്ഷിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ചും പല ബിസിനസ്സുകാരും നമ്മുടെ ഇമെയിൽ, ഈ ഒരു വീഡിയോയിൽ ഇമെയിൽ കൊടുക്കും. ആ ഇമെയിലേക്ക് അയക്കുന്ന CV-കളെക്കുറിച്ചും പറഞ്ഞത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത്. ഒന്നാമത്തത്, ഏത് ജോബിനാണോ അവർ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞത് അതിനുള്ള ആൾ മാത്രം അയക്കുക എന്നുള്ളതാണ്. നമ്മളൊരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ നമ്മളൊരു സെയിൽസ് പേഴ്സൻ്റെ പിന്നെ അയച്ചിട്ട് കാര്യമില്ല. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളതിന് ഇമെയിൽ അയക്കുമ്പോൾ ആ ഇമെയിലിൻ്റെ സബ്ജക്റ്റ് പ്രോപ്പറായിട്ട് എഴുതുക. അതായത് applying for the position of accountant എന്ന് തന്നെ എഴുതി ഡാഷ് ഇട്ടിട്ട് റെഫറൻസ് ഉണ്ടെങ്കിൽ Muneer Al Wafaa വീഡിയോ എന്ന് വേണമെങ്കിൽ ചേർക്കാം നിങ്ങൾക്ക്. ഇനി അതിനകത്തുള്ള ഒരു ബോഡി എഴുതുന്ന സമയത്ത് മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് dear sir, with reference to the video shown on so and so, ഇന്ന ഡേറ്റിന് കണ്ട ഇന്നതിന് വേണ്ടി ഞാൻ ഇന്ന് അയക്കുന്നു എന്ന് കൃത്യമായിട്ടൊരു ബോഡി നമ്മൾ എഴുതി വെച്ചിട്ട് അതിനകത്ത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് കൃത്യമായിട്ട് എഴുതുക. അത് ആ ബോഡിയിൽ തന്നെ എഴുതണം. കാരണം അത് കാണണമെങ്കിൽ അവർ വീണ്ടും നിങ്ങളുടെ CV എടുത്ത് നോക്കണമെന്നില്ല പലപ്പോഴും. നാലാമത്തെ കാര്യം, നിങ്ങൾ വലിയ കുറേ കവറിങ് ലെറ്ററും കുറേ സർട്ടിഫിക്കേഷനൊന്നും നിങ്ങൾ അറ്റാച്ച് ചെയ്യരുത്. നിങ്ങൾ ആ ഒരു CV മാത്രം നിങ്ങൾ അറ്റാച്ച് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പ് നമ്മൾ പറയും, ഞാൻ സാധാരണ കേൾക്കുന്നതാണ് ഒരുപാട് ഇമെയിൽ അയച്ചു. ഇപ്പം നമ്മളൊരു 5 വേക്കൻസി നമ്മളിവിടെ ഒരു ദിവസം പബ്ലിഷ് ചെയ്താൽ ഈ 5 വേക്കൻസിയിൽ 5000 മെയിൽ പോകുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ വെറുതെ ഒന്ന് പുഷ് ചെയ്യുക, ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് വിടുകയാണ് നമ്മൾ CV. അതിനകത്ത് ഒരു കാര്യവും ചെയ്യാണ്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആരും നമ്മൾ വിളിക്കില്ല. പിന്നെ ഒരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ ആ മെയിലിന് നമ്മളൊരു ഫോളോ അപ്പ് മെയിൽ നമ്മൾ കേൾക്കാം. ആ മെയിലിനൊരു ഫോളോ അപ്പ് മെയിൽ കുറച്ചൊരാഴ്ച കഴിഞ്ഞിട്ടോ, hi sir, how are you, with reference so and so and so, I am requesting you to get a feedback on my CV, is there any opportunity എന്ന് പറഞ്ഞ് നമ്മൾ വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഒരു പൊളൈറ്റായിട്ടുള്ളൊരു ഇമെയിൽ നമ്മൾ കൊടുക്കുമ്പോൾ, ഒരു പ്രൊഫഷണലിസത്തോട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് രണ്ടാമത് കിട്ടുന്ന ആൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും. Yes, this is something good. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഭാവിക്കും അതുപോലെ ജോലി കിട്ടാനും എളുപ്പമായിരിക്കും. ശ്രദ്ധിക്കുമല്ലോ. Muneer Al Wafa with love.